വയോജന ദിനത്തോടനുബന്ധിച്ച് വൊസാർഡിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗ്രേസ് സീനിയർ സിറ്റിസൺ ഫെഡറേഷന്റെയും കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ വയോജന ദിനാഘോഷം നടത്തി. കഞ്ഞിക്കുഴി അപ്പൂസ് ഹാളിൽ നടന്ന പരിപാടി ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
വയോജന ദിനത്തോടനുബന്ധിച്ച് വൊസാർഡിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗ്രേസ് സീനിയർ സിറ്റിസൺ ഫെഡറേഷന്റെയും കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വയോജന ദിന ആഘോഷവും ആദരിക്കൽ ചടങ്ങും നടന്നത്. വൊസാർഡ് നടപ്പിലാക്കുന്ന വയോജന ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കേരളത്തിലും തമിഴ്നാട്ടിലെയും വിവിധ പഞ്ചായത്തുകളിൽ നടപ്പിലാക്കുന്ന വയോജന ദിനാചരണങ്ങളുടെ ഭാഗമായാണ് കഞ്ഞിക്കുഴി പഞ്ചായത്തിലും വയോജന ദിനാഘോഷം സംഘടിപ്പിച്ചത്. കഞ്ഞിക്കുഴി അപ്പൂസ് ഹാളിൽ നടന്ന പരിപാടിയിൽ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വലയിൽ അധ്യക്ഷത വഹിച്ച യോഗം ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. വൊസാർഡ് ഡയറക്ടർ ഫാദർ ജോസ് ആന്റണി വയോജനങ്ങളെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും വയോജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും സംസാരിച്ചു. ആശംസ അറിയിച്ച് പ്രോഗ്രാം കോർഡിനേറ്റർ അനുഗ്രഹ എ ഡി, കിരൺ അഗസ്റ്റിൻ എന്നിവർ സംസാരിച്ചു. വയോജനങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. ത്രിതല പഞ്ചായത്ത് അംഗങ്ങളും മത സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ നിരവധി ആളുകളും പരിപാടിയുടെ ഭാഗമായി.